ഹായ്.
യെസ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഞായറാഴ്ച?
ഞായറാഴ്ച ഇതുവരെ ഞങ്ങളൊരു മത്സരത്തിലായിരുന്നു. ഇന്നായിരുന്നു ശിശുക്ഷേമ സമിതിയുടെ പ്രസംഗ മത്സരം.
ചങ്ങനാശ്ശേരിയില്.
സാധാരണ നടക്കാറുള്ള പോലത്തെ.
നിഷാനും പപ്പായും അമ്മായും ഒക്കെയാണ് ആ മത്സരത്തിന് പോയത്. ഞാൻ വീട്ടിലിരുന്നു. സ്കൂളിലേക്ക് വേണ്ടി കുറച്ച് നോട്ടുകൾ എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം മത്സരങ്ങളുടെ വിശേഷങ്ങൾ അവൻ തന്നെ പറയട്ടെ.
അതായത് ഞങ്ങൾ ഇന്ന് കുറേ രചനാ മത്സരങ്ങളും പ്രസംഗമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പ്രസംഗത്തിലേക്ക് കടക്കാം. പ്രസംഗമായിരുന്നു ആദ്യം നടന്നത്. അതായത് പ്രസംഗത്തിന്റെ വിഷയം LPയുടെ വിഷയത്തിൽ നടക്കല്ലേ.
അതിന്റെ LP പറയുന്നത് കാരണം
LPയിൽ പാത്തു ഉണ്ടല്ലോ. നമ്മുടെ പാത്തു LPയിൽ കഴിഞ്ഞ വർഷത്തെ പ്രധാനമന്ത്രിയാട്ടോ. അപ്പോൾ പാത്തു ഇത്തവണ LPയിലെ വിഷയം സ്വാതന്ത്ര്യ സമരവും ചാച്ചാ നെഹ്റു ആയിരുന്നു.
എന്നാൽ ഇന്ന് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നും രാഷ്ട്രപിതാവായ ഗാന്ധിയും നവഭാരത ശില്പിയായ നെഹ്റു ഒഴിവാക്കപ്പെടുകയും ചരിത്രത്തിന്റെ ഭാഗമായ മുഗൾ സാമ്രാജ്യവും ഗാന്ധി വധവുമൊക്കെ വെട്ടിമാറ്റപ്പെടുകയും ചെയ്യുന്നു.
അപ്പോൾ അവൾക്കാണ് ഫസ്റ്റ്. അപ്പോൾ ഇത്തവണ അവൾ തന്നെയാണ് കുട്ടികളുടെ പ്രധാനമന്ത്രി.
എവിടെ പ്രധാനമന്ത്രി?
കോട്ടയം ജില്ലയുടെ കുട്ടികളുടെ പ്രധാനമന്ത്രി. ജില്ലാതല മത്സരമായിരുന്നു ഇത്. അടുത്തത്
അതായത് നവംബർ 14-ന് അല്ലേ?
നടക്കാൻ പോകുന്ന ഒരു റാലിയുണ്ട്. സാധാരണ നടക്കുന്ന പോലെ ഓപ്പൺ ജീപ്പിൽ ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് നമ്മൾ പോകും. അത് കഴിഞ്ഞ് ഒരു ഓഡിറ്റോറിയം വരും. അവിടെ കയറി ഒരു പ്രസംഗമൊക്കെ ഉണ്ട്. ഒരു
ഒരു ചടങ്ങുണ്ടാവും. അതിന് എല്ലാ വർഷവും ശിശുക്ഷേമ സമിതി നടത്തുന്ന പ്രസംഗ മത്സരങ്ങളിൽ LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ ജയിക്കുന്നവർക്ക് കുട്ടികളുടെ പ്രധാനമന്ത്രി, അധ്യക്ഷൻ, പ്രസിഡന്റ്, അങ്ങനെ ഓരോരോ ചുമതലകൾ ഏൽപ്പിക്കാറുണ്ട്. അപ്പൊ LPയിലെ വിജയിക്കുന്ന ആളാണ് എപ്പോഴും പ്രധാനമന്ത്രി ആകുന്നത്. അപ്പൊ കുട്ടികളുടെ പ്രധാനമന്ത്രി ആകുന്നത്.
കുട്ടികളുടെ
പാത്തു ഇത്തവണയും കുട്ടികളുടെ പ്രധാനമന്ത്രിയായി.
അപ്പോ
ഇനിയപ്പം
UPയിലെ എനിക്കാണ് ഫസ്റ്റ് പ്രസംഗ മത്സരം, എനിക്കാണ് ഫസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് UPയിലൊരു പ്രസംഗ മത്സരം തന്നെ. ഈ വർഷം UPയിലൊരു പ്രസംഗ മത്സരം തന്നെ ഇതാണ്.
കലോത്സവത്തിലൊന്നും പ്രസംഗിച്ചില്ലേ?
അത് സ്കൂൾ തലത്തിൽ പ്രസംഗിച്ചായിരുന്നു. ഇപ്പോൾ സബ് ജില്ല നടക്കണം.
ഇനി വിഷയമൊക്കെ പറ.
ഞങ്ങളുടെ വിഷയം ഞങ്ങളുടെ സ്വപ്നത്തിലുള്ള വിദ്യാലയം.
ഓ, നിന്റെ നിങ്ങളുടെ
എന്റെ സ്വപ്നത്തിലുള്ള വിദ്യാലയം.
ഓ.
ഓക്കെ.
നീ എന്നാ പറഞ്ഞു എന്നിട്ട്?
ഞാൻ ആദ്യം പറഞ്ഞത് ഇന്ന് ശിശുദിനമാണ്. നമ്മളെ 90% ജനതയ്ക്കും സ്വന്തം പേരെഴുതി ഒപ്പിടാൻ പോലും അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു ജനതയാണ് ചാച്ചാ നെഹ്റു വളർത്തിയെടുത്ത് ഇന്ത്യയാക്കിയത്. അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ സ്വപ്നത്തിലുള്ള സ്കൂളിലെ അധ്യാപകരെല്ലാം കുട്ടികളോട് നന്നായി സംസാരിക്കുന്ന, അടിപൊളിയായി പാഠപുസ്തകത്തിനപ്പുറമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന അധ്യാപകരായിരിക്കണം. അതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ് എന്ന് വെച്ചാൽ ക്ലാസ് റൂം വൃത്തിയായിരിക്കണം, നീറ്റായിരിക്കണം, മനോഹരമായ ക്ലാസ് റൂം ആയിരിക്കണം. വട്ടത്തിൽ മറ്റേ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ അങ്ങനത്തെ ഒരു ക്ലാസ് റൂം ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ സീറ്റിംഗ് എല്ലാം.
ഓ, അതൊക്കെ പറഞ്ഞോ?
അത് പറഞ്ഞു.
അത് കഴിഞ്ഞ് വേണ്ടത് നല്ല ക്ലാസ് റൂമുകളാണ്. ശുചിത്വമുള്ള മനോഹരമായ ക്ലാസ് മുറികളായിരിക്കണം നമ്മുടേത്. ഈ അടുത്ത് നമ്മൾ കണ്ട സിനിമയായ സ്ഥാനാർത്ഥി ശ്രീകുട്ടനെ പോലെ വട്ടത്തിൽ ആരും പുറകിലല്ലാതെ എല്ലാവരെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഒന്നിച്ചു നിർത്തുന്ന ഒരു ക്ലാസ് റൂമിന്റെ അടുക്കും ചിട്ടയുമായിരിക്കണം നമ്മുടേത്.
അത് കഴിഞ്ഞ്
എടാ, മാത്സ് പീരീഡ്, PT period ഒക്കെ കൃത്യമായിട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
PT period കൃത്യമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നെ സമ്മാനം പോയേനെ.
പറഞ്ഞില്ല അതൊന്നും? അതൊക്കെ പറയണം കേട്ടോ അടുത്ത തവണ.
പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞേ. അടുത്താണ് പറയണം.
ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് നിനക്ക് ഫസ്റ്റ് കിട്ടി.
ആ, അത് കഴിഞ്ഞ് ഞങ്ങൾക്കുണ്ടായിരുന്നത് കഥാരചനയാണ്. ഞാൻ കഥാരചന.
കഥയോ? രചന.
ഞാനിപ്പോൾ ഈ ഇടയായിട്ട് കഥാരചനയിലേക്കും ചെറുതായിട്ടൊന്ന് പോകുന്നുണ്ട്. കഥാരചന നീ അറിയില്ല, ഞാൻ സ്കൂളിലൊക്കെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
എപ്പോ? ഇല്ലില്ല.
ഓക്കെ, അപ്പോൾ കഥാരചന വിഷയം എന്ന് വെച്ചാൽ മടക്കയാത്ര. യാ, യെസ്.
മടക്ക യാത്രയോ? എന്നിട്ട് നീ എന്നെ എഴുതി?
അതായത് രമേശ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ ബോംബെയിലാണ് താമസിക്കുന്നത്.
ആ ആ
ഓക്കെ, അപ്പോൾ ചിരിക്കരുത്, ഇത് ചിരിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല. Okay okay.
അയാളുടെ അമ്മ മരിച്ചുപോയി.
ഓ, ഡാർക്ക്.
ഓക്കെ, അപ്പോൾ അയാൾ തിരിച്ച് കേരളത്തിലോട്ട് വരും. അയാളുടെ വീട് ഇരിങ്ങാലക്കുടയല്ല. ഓക്കെ, not the point, Irinjalakuda.
ഇരിങ്ങാലക്കുടയോ? Oh my God, Nisha, നിനക്ക് സ്ഥലമൊക്കെ അറിയാവോ?
അത് കഴിഞ്ഞിട്ട് മാളേക്കൂടെ ഒക്കെ പോകുന്നു ട്രെയിനിൽ. അങ്ങനെയൊക്കെ പോയി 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 അവസാനം അവിടെ എത്തിയിട്ട്
പപ്പാ, ഇരിങ്ങാലക്കുട, ട്രെയിൻ, മാള,
ഇത് ഫസ്റ്റ്.
കഥ.
കഥയുടെ തീം പറയടാ, തീം. ഇതൊക്കെ മറ്റു ചെറിയ കാര്യങ്ങളാ.
അതെ, തീം പറ.
നീ
ആ, ഇതൊക്കെ തീം എന്തായിരുന്നു അതിലെ?
അതായത്
ക്ലൈമാക്സ് പൊളിയായിരുന്നു അവൻ എന്നോട് പറഞ്ഞേ.
എന്താ അവൻ തന്നെ പറഞ്ഞതല്ലേ?
രമേശന്റെ അമ്മ മരിച്ചു.
അതെ, അല്ല.
രമേശന്റെ അമ്മ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി.
ആ
ഓക്കെ, രമേശൻ ബോംബെയിലാണ് താമസിക്കുന്നത്. രമേശൻ തിരിച്ച് കേരളത്തിലോട്ട് വരുന്നു.
ആ മടക്ക യാത്രയാണ് നിന്റെ തീം.
ആ, അതാണ് മടക്കയാത്ര. പക്ഷെ ഇവിടെ വേറെ വേറെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ രമേശൻ ബോംബെയിൽ പോകുമ്പോൾ ഒരു കടങ്ങളാട്ടോ ഇയാൾക്ക് മൊത്തം. ഈ രമേശൻ ബോംബെയിലോട്ട് പോകുമ്പോൾ മുതലാളി വളരെ വലിയൊരു ക്രൂരനാണ്, ബൂട്ടിട്ട് തല ചവിട്ടും.
ആ
അതാണ് അതിൻ്റെ ടെക്നിക്ക്. ഓക്കെ, അപ്പം ഈ മുതലാളിയുടെ അടുത്തേക്ക് ഇത് തിരിച്ചു വന്നു, ഇനിയൊരു മടക്കയാത്രയില്ല.
ഓ ആ ഓ my God, Nisha, നീ ഇത്ര ഇത്ര ഇങ്ങനെ ചിന്തിക്കുന്നൊന്നും ഞാൻ കരുതിയില്ല.
അതാണ് ശരിക്കും അത്. അതിനെനിക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്.
ഓ, അപ്പൊ രണ്ടിനും, ഓ, രണ്ടിനും അപ്പൊ ഫസ്റ്റ് കിട്ടി.
നിന്റെ പോലത്തെ ചിന്തയല്ല എൻ്റെ ചിന്ത. ആ, അപ്പോൾ പക്ഷേ പ്രസംഗമാണ് മെയിൻ മാറ്റർ. കാരണം പ്രസംഗത്തിൽ ജയിക്കുന്ന ആൾക്കാർക്കാണ് ഈ പദവികളൊക്കെ കിട്ടുന്നത്.
അധ്യക്ഷൻ UP അല്ലേ നീ? അപ്പൊ അധ്യക്ഷനോ എന്താ?
ആ, അധ്യക്ഷനാണ് ഞാൻ.
അപ്പൊ നീ ഇവർക്ക് ഇത്തവണത്തെ ഈ ഞായറാഴ്ച വളരെ എഫക്റ്റീവ് ആയിരുന്നു. പ്രസംഗം, കഥാരചന രണ്ടിനും സമ്മാനം കിട്ടി. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. സത്യം പറഞ്ഞാൽ കുറെ നോട്ടൊക്കെ എഴുതി അത്യാവശ്യം പഠിക്കാനൊക്കെ പഠിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഡേ ഡേ, പക്ഷെ നിനക്ക് ഇവനെന്താ എന്തോ വാങ്ങിച്ചോണ്ട് വന്നില്ലേ നിഷ?
എന്ത്?
ഞാനോ? ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ പത്മ കഫേ പോയി.
ആ, അതൊന്ന് കാണിച്ച് കൊണ്ട് കാണിച്ച് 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 എടുത്തിട്ട് എടുത്തിട്ടോ.
പക്ഷെ അറിയാം പത്മ കഫേ പോയ കാര്യം.
അതെ, എടുത്തിട്ട് എടുത്തിട്ട് വാ.
അഭിനയിച്ചതാ.
ഏ?
അല്ല, എന്റെ അഭിനയ മികവ്. നിഷാൻ കഥയിലൊക്കെ കടന്നല്ലോ, അപ്പൊ എനിക്ക് അഭിനയ മികവ് എന്താ കാണിക്കാൻ ഒരവസരം.
അയ്യോ, എന്തേ?
എന്താ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് നിഷാൻ. എന്റെ അഭ്യർത്ഥന പ്രകാരം എനിക്ക് വേണ്ടി പത്മ കഫേയിൽ നിന്നും നെയ്റോസ്റ്റ്.
മസാല ദോശ.
മസാല ദോശയോ?
ആ.
മസാല ദോശയാണോ?
ആ.
നീ മസാല ദോശ ഇഷ്ടമല്ല. എനിക്ക് നെയ്റോസ്റ്റാ വേണ്ടേ. വീണ്ടും ഞാൻ അഭിനയ മികവ് കാണിച്ചതായിരുന്നു.
എനിക്ക് മസാല ദോശ ശരിക്കും ഇഷ്ടമല്ല.
ഇതാണ് എനിക്ക് വേണ്ടി എന്റെ പ്രിയപ്പെട്ട അനുജൻ വാങ്ങിക്കൊണ്ട് വന്നത് പത്മ കഫേയിൽ നിന്നും.
വെറൈറ്റി ഉണ്ടല്ലേ ഇവരുടെ പാക്കിംഗ്.
അതെ, ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാ നെയ്റോസ്റ്റ് അല്ല മസാല ദോശയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യാന്നൊക്കെ അറിഞ്ഞത്.
അവന്റെ മനസ്സിൽ നെയ്റോസ്റ്റ് ഉണ്ടായിരുന്നു എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ മസാല ദോശ മേടിച്ചത്.
ഓക്കെ, അപ്പൊ ഇതാണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന നിഷാൻ.
ഇനിയാണ് ഞങ്ങളുടെ മെയിൻ ചെസ്.
അത് കഴിഞ്ഞ് അല്പം ഏകാഗ്രതയും ബുദ്ധിയും ഒക്കെ ഒന്ന് വളർത്താൻ വേണ്ടി ചെസ് കളിക്കുമായിരുന്നു. പക്ഷെ നിഷാനെ വളരെ എളുപ്പത്തിൽ തന്നെ ഞാൻ തോൽപ്പിച്ചുകൊണ്ടിരിക്കും.
ഞാൻ ഒറ്റ മൂവ്മെന്റ് കളിച്ച് നിന്നെ തോപ്പിക്കാന്നുള്ളൂ.
നിഷാന്റെ നോക്ക്, ഇപ്പൊ തന്നെ നോക്ക്, എന്റെ സംഭവങ്ങളല്ലേ, എന്റെ കരുക്കളെല്ലാം അവിടെ എത്തി.
Wait,
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ച വിശേഷങ്ങൾ.
എനിക്ക് 3 പോയിന്റ് വ്യത്യാസമുള്ളൂ. അപ്പോൾ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
നിഷാൻ.